തൊടുപുഴ നഗരത്തിൽ നിന്ന് 1 കിലോ 300 ഗ്രാം കഞ്ചാവുമായി 2 പേർ പിടിയിൽ. തൊടുപുഴ പട്ടാണിക്കുന്ന് സ്വദേശി ഓണാട്ട് പുത്തൻപുര ഷിയാസ്, പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശി മഹത്താബ് അലി മുണ്ടൽ എന്നിവരെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പരിശോധന നടന്നത്. വെങ്ങല്ലൂരിൽ നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ഇരുചക്ര വാഹനത്തിൽ കഞ്ചാവുമായി എത്തിയ പ്രതികൾ പിടിയിലായത്. കൽക്കട്ടയിൽ നിന്നും മുർഷിദാബാദിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കഞ്ചാവ് വാങ്ങി കേരളത്തിൽ ഉയർന്ന തുകയ്ക്ക് മറിച്ചു വിൽക്കുന്ന സംഘത്തിലെ കണ്ണികളാണ് ഇരുവരും. ഷിയാസിനെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മറ്റുള്ള പ്രതികളെ ഉടനടി പിടികൂടുമെന്നും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ TK Rajesh പറഞ്ഞു.
തൊടുപുഴ വെങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് വാഹന പരിശോധനയ്ക്കിടെ ബൈക്കും നമുക്ക് സീസ് ചെയ്യാൻ പറ്റും.
നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിലാണോ അതോ?
അതെ, നമ്മൾ പഴയകാല പ്രതികളെ നമ്മൾ നിരീക്ഷണത്തിൽ വെച്ചിട്ടുണ്ട്. ഇനിയും കുറെ പേരും കൂടെ ഉണ്ട്. നമ്മൾ പഴയകാല പ്രതികൾ, അവരെ നിരീക്ഷണത്തിലാണ്.
Excise inspector Lijo Oommen, assistant excise ഇൻസ്പെക്ടർമാരായ OH Mansoor, KK Majeed, preventive ഓഫീസർമാരായ VS Aneesh Kumar, Joju T Paul എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി.